ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുമ്പം ഈ ബ്രാൻഡിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എപ്പോഴും അഡ്വർടൈസ്മെൻറ്റിന് ആദ്യം മുന്നിൽ വരാം. അപ്പോൾ പല ആളുകളുടെയും ധാരണ ഈ ബ്രാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്വർടൈസ്മെൻറ്റിലൂടെ സാധിക്കുന്നൊരു കാര്യമാണെന്നുള്ളതാണ്. അഡ്വർടൈസ്മെൻറ്റ് എന്ന് പറയുന്നത് ബ്രാൻഡ് ബിൽഡ് ചെയ്യാൻ ഉപയോഗിക്കുന്നൊരു ടൂളാണ്. അത് നിർബന്ധമായിട്ടും വേണ്ടതാണ്. പക്ഷേ അഡ്വർടൈസ്മെൻ്റ് അല്ല ബ്രാൻഡിങ്. ബ്രാൻഡ് ബിൽഡ് ചെയ്യുന്ന ഈ പ്രോസസ്സിനകത്ത് കുറേ എലമെൻറ്റുകളുണ്ട്. അതിനകത്ത് പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യം ഒരു വാല്യൂ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ പിന്നെ വാല്യൂ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്ന സമയത്ത് എന്താണ് സത്യത്തിൽ നമ്മൾ കൺസ്യൂമർക്ക് ഓഫർ ചെയ്യുന്ന സാധനം? നമ്മളെപ്പോലെ തന്നെ ഒരുപാട് പ്ലെയേഴ്സ് മാർക്കറ്റിലുണ്ടാവുമല്ലോ. അപ്പോൾ അവർ ഓഫർ ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കസ്റ്റമർക്ക് എന്ത് വാല്യൂ ആണ് നമ്മൾ കൊടുക്കുക എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ക്ലാരിറ്റി വേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ അതേപോലെ നമ്മൾ കൊടുക്കുന്ന ഈ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് എന്ത് വാല്യൂ ആണ് കൃത്യമായിട്ടും കസ്റ്റമർ കൊടുക്കുക എന്നുള്ളത് ഇതിനെക്കുറിച്ച് പിന്നെ നമ്മൾ കൃത്യമായി ഡിഫൈൻ ചെയ്യേണ്ടതുണ്ട്. ആ വാല്യൂ ക്രിയേറ്റ് ചെയ്യുന്നതാണ് ഫസ്റ്റ് പ്രോസസ്സ്. ഇപ്പോൾ പെപ്സിക്കോൻ്റെ ഒരു എക്സാമ്പിൾ ഉണ്ട്. ഇപ്പം അവർ ഒരു നമുക്കറിയുന്ന പോലെ ഒരു സോഫ്റ്റ് ബീവറേജസ് കമ്പനി എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ പെപ്സിക്കോ ഇടക്കാലത്ത് ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് അവർ കൊടുക്കുന്ന ഈ പ്രൊഡക്റ്റിനകത്ത് ഏറ്റവും കൂടുതലുള്ള രണ്ട് കമ്പോണൻസാണ്. ഒന്ന് ഷുഗർ, പഞ്ചസാര, മറ്റേത് സോൾട്ട്. എന്ന് വെച്ചാൽ ഇപ്പം ഈ ലേസ് പോലത്തെ പ്രൊഡക്റ്റിനകത്ത് സോൾട്ടിൻ്റെ എലമെൻറ്റ് കൂടുതലാണ്, ഈ ഡ്രിങ്ക്സിനകത്ത് പഞ്ചസാര കൂടുതലാണ്. ഇത് രണ്ടും ആരോഗ്യത്തിന് കേടാണ്. അവരൊരു പിന്നെ ഈ ആളുകൾ കൂടുതൽ ഹെൽത്ത് കോൺഷ്യസ് ആയി വരുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഇടക്കാലത്ത് വല്ല കുറേ അക്വിസിഷൻസും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് അവരുടെ ബ്രാൻഡിനെ റീപൊസിഷൻ ചെയ്യുന്ന ഒരു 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 പ്രോസസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ക്വാക്കർ ഓട്സിനൊക്കെ അവർ അക്വയർ ചെയ്യുന്ന ഒരു പ്രോസസ്സൊക്കെ നടക്കുന്നൊരു സമയം കുറച്ച് മുമ്പുള്ള ഒരു കാര്യമാണ്. അന്നത്തെ ഞാൻ ഈ കോൺസെപ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു കാര്യം ഒന്ന് റീവിസിറ്റ് ചെയ്യാം. അപ്പോൾ അവർ ഈ പ്രൊഡക്റ്റ് പോർട്ട്ഫോളിയോ മൊത്തം മാറിയിട്ട് അതിനെ മൂന്ന് കാറ്റഗറി ആയിട്ട് തിരിക്കുകയാണ്. Good for you, better for you, fun for you. ഈ ഫൺ ഫോർ you കാറ്റഗറിയിൽ വരുന്നത് നേരത്തെ ഉണ്ടായിരുന്ന പ്രൊഡക്റ്റ് തന്നെയാണ്, ലേസും ഇതുപോലത്തെ സാധനങ്ങളാണ്. ഗുഡ് ഫോർ you അതേപോലെ ബെറ്റർ ഫോർ you കാറ്റഗറിനകത്ത് വന്നത് ഇതേപോലെ ഈ ഫണ്ടിനേക്കാളും കുറേയും കൂടി മുന്നിലുള്ള സാധനമാണ് ബെറ്റർ ഫോർ യുവിൽ വന്നത്. എന്ന് വെച്ചാൽ ഇപ്പം മേ ബി അത് ഡയറ്റ് കോക്ക്, ഡയറ്റ് പെപ്സി അതിനകത്ത് വന്നിട്ടുള്ള സാധനമായിരിക്കും. എന്ന് വെച്ചാൽ അതിനകത്ത് ഷുഗറിൻ്റെ കണ്ടൻറ്റ് അവർ കുറച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ കുറേയും കൂടിയും പിന്നെ ഹെൽത്തിലേക്കുള്ള ഓറിയൻറ്റേഷനോട് കൂടി കുറച്ച് പ്രൊഡക്റ്റ്, അത് that is better for you. Good for യുവിനകത്ത് വന്ന് കൃത്യമായിട്ടും ഹെൽത്ത് പിന്നെ കീപ്പ് ചെയ്യുന്ന ടൈപ്പ്, ഇപ്പം ക്വാക്കർ ഓട്സ് പോലത്തെ ഹൃദയത്തിൻ്റെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഇപ്പം ഈ ഫൈബർ കണ്ടൻറ്റുള്ള ഫുഡ് കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിനകത്ത് വന്നു. അപ്പോൾ ഇങ്ങനെ ഒരു അപ്പോൾ ഒന്നാമത്തെ കാര്യം ഈ വാല്യൂ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. രണ്ടാമത്തെ കാര്യം ഇതിനൊരു സ്റ്റോറി ആയിട്ട് കസ്റ്റമർക്ക് മനസ്സിലാകുന്ന ഒരു സ്റ്റോറി ആയിട്ട് അവർ ടെൽ എ സ്റ്റോറി എന്നുള്ളതാണ്. ഇതൊരു സ്റ്റോറി ആയിട്ട് പറയാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ കാലത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ക്വാക്കർ ഓട്സ് ഒരുപാട് ഈ ഹൃദയത്തിൻ്റെ വേൾഡ് ഹാർട്ട് ഡേയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ, പിന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ ക്വാക്കർ ഓട്സിൻ്റെ ആഡിൽ റിട്ടേൺ ആയിട്ടും വീഡിയോസായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഹോർലിക്സിൻ്റെ പരസ്യം ഇപ്പോൾ കാണുന്നുണ്ട്, അവർ കൂടുതലായിട്ടും ഫൈബർ കണ്ടൻറ്റുമായി ബന്ധപ്പെട്ടുള്ള ഇതേപോലത്തെ പരസ്യങ്ങൾ ഒരു കാലത്ത് ഈ ഓട്സിൻ്റെ ക്വാക്കർ ഓട്സിൻ്റെ പരസ്യത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനെ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. ബ്രാൻഡ് ബിൽഡ് ചെയ്യുന്നതിൻ്റെ അടുത്ത പ്രോസസ്സ് അതാണ്, ഇതിനെ റിപ്പീറ്റഡ് ആയിട്ട് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ട് ഇത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവഞ്ച്വലി ആളുകൾ നമ്മൾ ആ ഒരു കോൺസെപ്റ്റിൻ്റെ, ഇപ്പം നമ്മളെ പ്രൊഡക്റ്റിൻ്റെ ആളായിട്ട് മനസ്സിലാക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് ആ കോൺസെപ്റ്റിൻ്റെ ആളായിട്ട് നമ്മളെ മനസ്സിലാക്കും, നമ്മളെ കമ്പനിയെ മനസ്സിലാക്കുന്നു. അതാണ് സത്യത്തിൽ ബ്രാൻഡ് ബിൽഡ് ചെയ്യുന്ന ഈ ഒരു പ്രോസസ്സിൻ്റെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു പാർട്ട്. ഇപ്പോൾ ഈ ജനറിക് പ്രൊഡക്റ്റുകൾ പൊതുവെ കോസ്റ്റ് കുറവായിരിക്കും. ഫോർ എക്സാമ്പിൾ നമ്മൾ പെപ്സിൻ്റെ എക്സാമ്പിൾ പറഞ്ഞു. പെപ്സിൻ്റെ ഡ്രിങ്ക് മേ ബി അത് ആ ഒരു കാറ്റഗറിയിൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനമായിരിക്കും. അതിനേക്കാളും വില കുറഞ്ഞിട്ട് അതിൻ്റെ ഒരു മറ്റൊരു പ്രൊഡക്റ്റ് ഇപ്പം പെപ്സി കൊടുക്കുന്ന കാർബണേറ്റഡ് ഡ്രിങ്കിൽ വേറെ ബ്രാൻഡുകൾ കിട്ടും. പക്ഷേ കൂടുതൽ ആളുകളും പെപ്സിയാണ് ചൂസ് ചെയ്യുക. അതിൻ്റെ കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലുള്ള ട്രസ്റ്റാണ്. ഈ ഒരു ബ്രാൻഡിനകത്ത് കിട്ടുന്ന ടേസ്റ്റിൻ്റെ കൺസിസ്റ്റൻസി, അതിനകത്ത് ഒരു അവർ ഈ ബ്രാൻഡ് ഓഫർ ചെയ്തിട്ടുള്ളതല്ലാത്ത കണ്ടൻറ്റുകളൊന്നും അതിനകത്ത് വരില്ല എന്ന് നമുക്ക് ആ ബ്രാൻഡിനോടുള്ള ഒരു ട്രസ്റ്റ്, ഒരു വലിയ കമ്പനിയിൽ നിന്ന് കിട്ടുന്ന ട്രസ്റ്റ്, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് അത് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകളെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ. ഒരു ബ്രാൻഡ് ഒരു കസ്റ്റമർക്ക്, ഒരു കൺസ്യൂമർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ഓഫർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്രാൻഡ് പൊതുവെ വില കൂടുതലാണ്, പക്ഷേ കൺസ്യൂമർ കൊടുക്കുന്ന ഏറ്റവും വലിയൊരു പിന്നെ ഒരു വാല്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ആ ബ്രാൻഡിനെ ബ്ലൈൻഡായിട്ട് ട്രസ്റ്റ് ചെയ്യാം. ആസ് ഫാർ ആസ് ഈ ബ്രാൻഡ് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള ബ്രാൻഡ് കീപ്പ് ചെയ്യുന്ന വാല്യൂസ് എന്താണെന്ന് ക്ലാരിറ്റി ഉണ്ടെങ്കിൽ അതിനെ ബ്ലൈൻഡായിട്ട് ട്രസ്റ്റ് ചെയ്യാൻ പറ്റും. അതിപ്പോൾ നമ്മൾ ഈ പെപ്സിക്കോ അല്ലെങ്കിൽ മക്ഡൊണാൾഡ്, KFC എന്നൊക്കെ പറയുന്ന സാധനം നമുക്ക് അക്രോസ് ഗ്ലോബിൽ പോയി കഴിഞ്ഞാൽ അവരുടെ ഈ ടേസ്റ്റ് കൺസിസ്റ്റൻസി കിട്ടുമ്പോൾ അവിടെ പോയിട്ട് സാധനം വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച സാധനം അവിടെ കിട്ടുമെന്നുള്ള ഒരു വിശ്വാസം അവിടെ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു കാറ് വാങ്ങുന്ന കേസിൽ ഒരു ടൊയോട്ടൻ്റെ കാറ് വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് ടൊയോട്ടൻ്റെ വാഹനം വാങ്ങിക്കുമ്പോൾ ആ ഒരു ഈസി, അത് ഭയങ്കര ഈസി ആയിട്ടുള്ള സംഗതിയാണ്. ഇനി ഈ ബ്രാൻഡ് ഇല്ലാതിരുന്ന് വിചാരിക്കാം, ഇപ്പോൾ ടൊയോട്ട ഇല്ല, ഒരു ജനറിക് കാറാണെങ്കിൽ നമ്മൾ ഒരു കാറ് വാങ്ങാൻ എത്ര എഫേർട്ട് ഇടേണ്ടി വരും, അതിൻ്റെ ഓരോ സാധനം നമ്മൾ ചെക്ക് ചെയ്യേണ്ടി വരും. അതിനെന്ത് ടയറാണ് അവർ ഉപയോഗിച്ചിട്ടുള്ളത്, അതിന് ബ്രേക്ക് പാഡ് എങ്ങനെയാണ് വന്നിട്ടുള്ളത്, അതിന് പിന്നെ ഓരോ എൻജിൻ കമ്പോണൻറ്റ് എങ്ങനെയാണ് വന്നത്, ഓരോ സാധനത്തിനെ കുറിച്ച് നമ്മൾ അറിയേണ്ടി വരും. ഒരു ബ്രാൻഡ് വരുന്നതോട് കൂടിയിട്ട് ഈ പണി കംപ്ലീറ്റ് നമുക്ക് ഈസിയാണ്. ടയോട്ട അത് വാങ്ങിക്കാം എന്ന് നമുക്ക് പറയാൻ പറ്റും. അല്ലെങ്കിൽ മറ്റൊരു ബ്രാൻഡ് ഇപ്പം പിന്നെ നിസാൻ, അല്ലെങ്കിൽ പിന്നെ മെഴ്സിഡസ് ബെൻസ്, ഇങ്ങനെ അല്ലെങ്കിൽ ഓരോ ബ്രാൻഡും തരുന്നൊരു വാല്യൂ അവർ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ആ കാര്യം മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വലിയ എഫേർട്ട് കുറഞ്ഞു കിട്ടുന്നുണ്ട്. ഒരു ബ്രാൻഡ് ഒരു കൺസ്യൂമർ കൊടുക്കുന്ന ഏറ്റവും വലിയ വാല്യൂ അതാണ്. ഇപ്പോൾ ഒരു ബിസിനസ്സുകാരൻ എന്നുള്ള നിലയിൽ ഇങ്ങനത്തെ ഒരു ഓഫർ നമ്മൾക്ക് മുമ്പിൽ വെക്കാൻ പറ്റേണ്ടതുണ്ട്. അതിനകത്ത് നമ്മൾ ക്ലാരിറ്റി വരികയും അത് കൃത്യമായി ഓഫർ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ബ്രാൻഡായി മാറാനുള്ള ഒരു മാർഗം. ഈ ബ്രാൻഡുകൾ പൊതുവേ ചെയ്യുന്ന മറ്റൊരു കാര്യം, ഇപ്പോൾ ഈ നമ്മുടെ ഈ എക്കോണമി, നമ്മളെ ഒരു ഒരു ഗ്ലോബൽ ആയിട്ടുള്ള നമ്മുടെ ഒരു കമ്മ്യൂണിറ്റീനെ നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ ഇത് ഇവോൾവ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇവോൾവ് ചെയ്തുകൊണ്ടേയിരിക്കുന്ന ആളുകളുടെ ഒരു ടേസ്റ്റുകളും പിന്നെ ഡിമാൻഡുകളും ഒക്കെ മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ഈ ബ്രാൻഡുകൾ എപ്പോഴും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കും. പ്രത്യേകിച്ച് വലിയ ബ്രാൻഡുകളൊക്കെ എപ്പോഴും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കും. നേരത്തെ നമ്മൾ പെപ്സിക്കോൻ്റെ എക്സാമ്പിൾ പറഞ്ഞ പോലെ അവരിപ്പം ഗ്ലോബലി ഒരു ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു കാര്യം വരുമ്പോൾ അവരവരുടെ പ്രൊഡക്റ്റ് ഓഫറിങ്ങിനകത്ത് മാറ്റം വരുത്തി. ഇപ്പം EV electrical വെഹിക്കിളിന് ഭയങ്കര ആളുകൾ അതിലേക്ക് വരുന്ന സമയത്ത് ലോകത്തുള്ള എല്ലാ ഓട്ടോ മാനുഫാക്ചറേഴ്സും EVയിലേക്ക്, ഇലക്ട്രിക്കൽ വെഹിക്കിളിലേക്ക് മാറുകയും അതിനകത്തുള്ള പുതിയ പ്രൊഡക്റ്റുകൾ പിന്നെ ഡെവലപ്പ് ചെയ്യുന്നതിനകത്തൊക്കെ പൈസ ചിലവാക്കുന്നു. ഹൈബ്രിഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നാച്ചുറൽ ഫ്യൂവൽ ബേസ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നതിലേക്ക് ഗ്ലോബൽ വാർമിങ്ങിന് ശേഷം വന്നിട്ടുള്ള സസ്റ്റൈനബിലിറ്റി റിലേറ്റഡ് ഇഷ്യൂസ് ഉണ്ട്. അപ്പം ഈ സസ്റ്റൈനബിലിറ്റി റിലേറ്റഡ് ഇഷ്യൂസ് വരുന്ന സമയത്ത് ഉണ്ടാകേണ്ട ഫ്യൂവലുമായി ബന്ധ ഫ്യൂവൽ എഫിഷ്യൻസി മാത്രമല്ല, ബയോഡീസൽ പോലുള്ള പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഓറിയൻറ്റേഷൻ, അതേപോലെ ഈ ഹൈബ്രിഡ് മോഡൽസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എഫേർട്ടുകളൊക്കെ ചെയ്യുന്ന രൂപത്തിൽ അവർ മാറുന്നു. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളോട് കമ്മിറ്റഡ് ആയിട്ട് മാത്രമേ ഒരു ബ്രാൻഡിന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ബ്രാൻഡ് പിന്നെ ഇങ്ങനെ ഒരു കമ്മിറ്റ്മെൻറ്റ്, ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഒരു എലമെൻറ്റ്, അങ്ങനെ ഒരു പിന്നെ ആളുകൾ പരിഗണിക്കുന്ന വാല്യൂവിൻ്റെ ഒരു എലമെൻറ്റ് ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ മുമ്പിലൊരു ബിസിനസ് വേൾഡ് ഇതിനേക്കാൾ മോശമായിരുന്നു. അപ്പോൾ ബ്രാൻഡ് എന്നുള്ള സംഗതി ആ അർത്ഥത്തിൽ നമുക്ക് ഭയങ്കര ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്.